മുനമ്പം വിഷയത്തിലും വഖഫ് ഭേദഗതി ബില്ലിലും കോൺഗ്രസിന് ഇരട്ടത്താപ്പ് നിലപാടെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. nilambur ഇൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുനമ്പം വിഷയത്തിൽ മുസ്ലിം ലീഗും ബിജെപിയും അവരെ വഞ്ചിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. സർക്കാർ മുനമ്പം ജനതയ്ക്കൊപ്പമാണ്. nilambur ഇൽ വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തും. ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക.
എല്ലാ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയമായ പരീക്ഷണങ്ങളാണല്ലോ. nilambur തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും രാഷ്ട്രീയമായ ഒരു മത്സരമാണ്. അതിൽ അത്ഭുതകരമായ യാതൊന്നുമില്ല. തീർച്ചയായിട്ടും nilambur നല്ല വിജയപ്രതീക്ഷയോടെയാണ് എൽഡിഎഫ് മത്സരിക്കുന്നത്. വിജയത്തിൽ സംശയിക്കേണ്ട ഒരു സാഹചര്യമില്ല. 2016-ൽ ജയിച്ചു, 2021-ൽ ജയിച്ചു. രാഷ്ട്രീയമായ ഒരു സുരക്ഷിതത്വം, രാഷ്ട്രീയ നേട്ടമുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ജയിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി ഒരു പെട്ടെന്ന് മറ്റൊരു പാർട്ടിയിൽ നിന്ന് മാറി വരുന്ന ഒരു ഓളത്തിന് ഒരു വിജയം പിന്നീട് അങ്ങനെ ആവർത്തിക്കണമെന്നില്ല. അപ്പം nilambur ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിശ്ചയമായും ജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണ്.
എൽഡിഎഫിന് അനുകൂല സാഹചര്യമാണ് ഉള്ളത്. എൽഡിഎഫിന് അനുകൂലമായ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തും. വഖഫ് ഭേദഗതി ബില്ലിൽ നിന്നും പ്രിയങ്ക ഗാന്ധി വിട്ടുനിന്നതും രാഹുൽ ഗാന്ധി സംസാരിക്കാത്തതും കോൺഗ്രസിന്റെ ഹിന്ദു അജണ്ടയെയാണ് തുറന്നു കാട്ടുന്നതെന്നും എളമരം കരീം പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.